കാസർഗോഡ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള ടോക്കണിന്റെ പേരിൽ സ്ഥാനാർത്ഥികൾ തമ്മിൽ വാക്തർക്കം. ജില്ലാ സിവിൽ സ്റ്റേഷനിലെ ക്യൂവിൽ ആദ്യം നിന്ന തനിക്ക് ആദ്യത്തെ ടോക്കൺ നൽകിയില്ലെന്നാരോപിച്ച് UDF സ്ഥാനാർത്ഥിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്തെത്തുകയായിരുന്നു. 9 മണി മുതൽ ക്യൂവിൽ നിൽക്കുന്ന തന്നെ തഴഞ്ഞ് ആദ്യ ടോക്കൺ LDF സ്ഥാനാർത്ഥി MV Balakrishnan മാസ്റ്റർക്ക് നൽകുവാൻ ശ്രമിച്ചുവെന്നാണ് ഉണ്ണിത്താൻ പരാതി ഉന്നയിച്ചത്. എന്നാൽ രാവിലെ 7 മണിക്ക് തന്നെ താൻ കളക്ട്രേറ്റിൽ എത്തിയെന്നും CCTV camera പരിശോധിച്ചാൽ ഇത് മനസ്സിലാകുമെന്നും ഇടത് സ്ഥാനാർത്ഥി MV Balakrishnan മാസ്റ്ററും പറയുന്നു. ഈ വാദം വകവയ്ക്കാതെ കളക്ട്രേറ്റിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി ടോക്കൺ വാങ്ങാൻ ക്യൂ നിന്നത് INL നേതാവായ അസീസ് കടപ്പുറമായിരുന്നു. ടോക്കൺ അനുവദിക്കുമ്പോൾ ആദ്യമെത്തിയത് അസീസ് കടപ്പുറമെന്നായിരുന്നു കലക്ടറുടെ ഓഫീസിൽ നിന്നുള്ള മറുപടി. ഇതോടെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതിഷേധിച്ചത്. സമീപത്തുണ്ടായിരുന്ന മുസ്ലിം ലീഗ് നേതാക്കളും പ്രതിഷേധത്തിന്റെ ഭാഗമായി. പോലീസ് ഇടപെട്ട് അനുനയത്തിന് ശ്രമിച്ചെങ്കിലും നടന്നില്ല. MLA-മാരായ NA Nellikunnu, AK Ashraf എന്നിവരും UDF സ്ഥാനാർത്ഥിയോടൊപ്പം കലക്ടറുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന നിലയിലാണ് സിവിൽ സ്റ്റേഷനിൽ പത്രിക സമർപ്പിക്കുവാൻ ടോക്കൺ അനുവദിക്കുന്നതെന്ന് വ്യക്തമാക്കിയിരുന്നു. പിന്നീട് ഡെപ്യൂട്ടി കളക്ടർ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാമെന്നറിയിച്ചതിനെ തുടർന്നാണ് പ്രശ്നം ഒത്തുതീർപ്പായത്. സംഭവത്തിൽ ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുമെന്ന് ഉണ്ണിത്താൻ അറിയിച്ചിട്ടുണ്ട്.
ഞാൻ ഒരു കാര്യം വളരെ പരസ്യമായിട്ട് പറയാം. ഡിസ്ട്രിക്ട് കളക്ടർ എന്നെ ഫുട്ടേജ് കാണിച്ച് ബോധ്യപ്പെടുത്തി.